ഇന്നൊരു സൺഡേ വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എഴുന്നേറ്റപ്പോൾ ടൈം ഒരു ആറരയൊക്കെ എങ്ങാനോ ആവാനായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്ന് കുട്ടിക്കും ക്ലാസ് ഇല്ല, ഇന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, പുറത്തേക്ക് പോകാനോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു ആറരയൊക്കെ ആയിട്ട് എഴുന്നേക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എഴുന്നേറ്റതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ പുറത്തേക്കൊക്കെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് മുറ്റത്ത് കൂടെ ഒക്കെ ഇറങ്ങി നടന്നു കേട്ടോ. അപ്പോൾ ഈ മന്ദാരം ഞാൻ വെറുതെ വിത്തിട്ടതാണ്, അതങ്ങനെ മുളച്ച് വന്നു കേട്ടോ. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ടെണ്ണത്തിൽ നിറയെ കുഴപ്പമില്ലാത്ത തരത്തിൽ പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് അരി എടുക്കാൻ വന്നപ്പോഴത്തേക്കിന് പുറകെ കുട്ടിയും വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അരി എടുത്തതിൻ്റെ കൂടെ അവളും കുറേ വാരിയിട്ടു കേട്ടോ. അപ്പോൾ സത്യത്തിൽ ഞാൻ എത്ര എടുത്ത് നിൽക്കും ഒരു ധാരണ അല്ലാണ്ടേ കുറേ അവളും വാരിയിട്ടു, പിന്നെ ഞാനും എടുത്തിട്ടു. അതിന് ശേഷം അവളിട്ടതിന് കുറച്ച് ഞാൻ വീണ്ടും അങ്ങോട്ട് തന്നെ ഇട്ടു കേട്ടോ. ഏതായാലും അരിയൊക്കെ എടുത്ത് അങ്ങനെ ചോറിനുള്ളത് ഫസ്റ്റ് വെച്ചു കേട്ടോ. അപ്പോൾ ചോറിനുള്ളത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ എന്താ കുക്കറിൽ കിഴങ്ങ് വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ മസാല ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാനതിന് വേവിക്കാൻ വെച്ചിട്ട് നേരെ അടിച്ചു വാരി തുടയ്ക്കാൻ നിന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ചോറ് അവിടെ കിടന്നായിക്കോളും, കുക്കറത്തെ അതായി കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്ത് വെക്കാമല്ലോ. ഒന്ന് അടിച്ച് തുടച്ച് കഴിഞ്ഞാൽ പിന്നെ നേരെ കുക്ക് ചെയ്യാൻ നിന്നാൽ മതിയല്ലോ കരുതിയിട്ട് അങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ ടോട്ടലി അവൾ ആകെ പരത്തിയിട്ടിരിക്കുകയായിരുന്നു. രാത്രി കളിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഒരു ഭാഗത്ത് കട്ട, അതുപോലെ തന്നെ കുറേ പാവാളയും കാര്യങ്ങളൊക്കെ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനതൊക്കെ ക്ലീനാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ഒരു സൈഡിൽ സ്റ്റൂള് കൊണ്ടുപോയി അടുക്കിയിരിക്കുക, അങ്ങനെ ടോട്ടലി പരത്തിയിട്ടിരുന്നതാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് അടിച്ചു വാരി ക്ലീനാക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നേരെ റൂമിൽ കേട്ടോ. റൂമും അതേ അവസ്ഥ തന്നെയാണ്, റൂമും ടോട്ടലി പരന്നെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടേബിളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഈ ഫ്ലോർ ക്ലീനറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്താ ജാസ്മിൻ്റെ സ്മെല്ലാട്ടോ, നല്ല സ്മെല്ലുള്ള ക്ലീനറാണ്. ഇത് ജാം ജൂമിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഓഫറിൽ കിട്ടുമല്ലോ. ഇതിൽ രണ്ട് ബോട്ടിലാണ്, ഒന്ന് വേറെ ഏതോ ഫ്ലേവറാണ്. അറുപത്തൊമ്പത് രൂപയാണ് കേട്ടോ അതിന്. അപ്പോൾ ഞാൻ നേരെ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ടേബിളിൽ അതൊഴിച്ച് തുടച്ചെടുത്തു കേട്ടോ. പിന്നെ ഡൈനിങ് ഹാളിൽ പോയിട്ട് അവിടെ അതേപോലെ തന്നെ ക്ലീനർ ഒഴിച്ച് നേരെ തുടച്ചെടുത്തു. ഈ കാണുന്നതൊക്കെ അവൾ എ ബി സി ഡി എഴുതിയതാട്ടോ. പഠിക്കുന്ന ടൈമിൽ അവൾ പുസ്തകത്തിൽ എഴുതുന്നേക്കാളും കൂടുതൽ ഇങ്ങനെ ചുമരിലാട്ടോ തേച്ച് എഴുതി വയ്ക്കുക. ഇതേപോലെ ഹാളിലും റൂമിലും എല്ലായിടത്തും ഉണ്ട് ഇതേപോലെ എന്താ പറയുക എഴുതി വെച്ചത് കേട്ടോ. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് നേരെ ആ ടേബിളൊക്കെ ക്ലീൻ ആക്കിയിട്ട് പിന്നെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു. അങ്ങനെ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ തന്നെ സമയം അത്യാവശ്യമായിട്ടുണ്ട്, ഏഴര എങ്ങാനും ആയിട്ടുണ്ട് കേട്ടോ. ഏഴര ആയിട്ടുണ്ട്. അതൊക്കെ കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ചോറായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചോറ് ഞാൻ അടുപ്പിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. കുടിക്കാനുള്ള വെള്ളവും ചോറും കൂടെ അടുപ്പിലാട്ടോ വെക്കുക, ബാക്കിയെല്ലാം ഗ്യാസിൽ കുക്ക് ചെയ്യും. ഞാൻ ഫസ്റ്റ് തന്നെ ചായക്ക് വെള്ളം വെച്ചിട്ടോ. ഇങ്ങനെ പാലൊഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെക്കാറാണ്. അപ്പോൾ ഞാൻ പാലിന് വെച്ചു. പിന്നെ അപ്പുറത്ത് മസാല മസാല ഉണ്ടാക്കാനും കേട്ടോ. അതായത് മസാല ദോശയ്ക്കുള്ള മസാല ഉണ്ടാക്കാനും വെച്ചു. അപ്പോൾ ചായ തിളച്ചു, പൊടിയൊക്കെ ഇട്ടിട്ടത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഇതാ നേരെ അത് കഴിഞ്ഞതിന് ശേഷം ചീനച്ചട്ടി വെച്ചു. പിന്നെ കടുക്, ഉഴുന്ന്, അതുപോലെ ഉള്ളി, ഇഞ്ചി, ഒരു പച്ചമുളക് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒറ്റ എണ്ണ എടുത്തുള്ളൂ, കാരണം കുട്ടി അധികം എരിവ് കൂട്ടില്ല. അപ്പോൾ അവളോടും കഴിക്കണമെങ്കിൽ അധികം എരിവ് പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഒന്നേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ അത്. പിന്നെ ഇപ്പോൾ എന്താ കറിവേപ്പില, പിന്നെ നമ്മൾ മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ വേറൊരു സംഭവം ഉണ്ടല്ലോ, വേറൊരു ഇല, അത് വീട്ടിലുണ്ടായിരുന്നു. അതും കൂടെ ആഡ് ചെയ്ത് കുറച്ച് മഞ്ഞൾ പൊടിയും ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ മിക്സ് ചെയ്ത് നേരെ കിഴങ്ങും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. അതൊന്നിടും മിക്സ് ആവാൻ അതിൻ്റെ ഇടയിൽ ഉപ്പും ആഡ് ചെയ്തായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ദോശയ്ക്ക് വെച്ചു. ദോശയും ചുട്ടെടുത്തു കേട്ടോ. മസാലയൊക്കെ അതിലേക്ക് ആഡ് ചെയ്തു. പിന്നെ ചെറിയൊരു ചട്നി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു വ്ളോഗാണ്. പിന്നെ അത്യാവശ്യം കുറച്ചുകൂടി ടൈം കഴിഞ്ഞപ്പോഴത്തേക്കിന് വെയിലും വന്നു.